KIMS health hospital അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴ് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ ഇനി മുതൽ വിദേശ തൊഴിലാളികൾക്ക് നിയമപരമായി ജോലി ചെയ്യാൻ ആറുമാസത്തെ കമേഴ്ഷ്യൽ വർക്ക് പെർമിറ്റ് ലഭിക്കും. നിലവിൽ ബഹ്റൈനിലുള്ളവർക്കാണ് ഈ സൗകര്യം ലഭിക്കുന്നത്. ഇതുവരെ ഒരു വർഷം, രണ്ട് വർഷം എന്ന രീതികളിലാണ് വിസ നൽകിയിരുന്നത്. പുതുതായി ഏർപ്പെടുത്തിയിരിക്കുന്ന ആറു മാസത്തെ വിസയ്ക്കായി അമ്പത് ദീനാർ വർക്ക് പെർമിറ്റിനും മുപ്പത്തിയാറ് ദീനാർ ഹെൽത്ത് ഇൻഷുറൻസിനുമായി ആകെ എൺപത്തിയാറ് ദീനാറാണ് ഈടാക്കുക. ഈ ഒരു സംവിധാനം ഇതിനകം എൽ എം ആർ എ സൈറ്റിൽ വന്നു കഴിഞ്ഞതായി അധികൃതർ വ്യക്തമാക്കി. കുമാരനാശാൻ ഒ എൻ വി കുറുപ്പ് അനുസ്മരണം ഒരു വട്ടം കൂടി എന്ന പേരിൽ ബഹ്റിൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ചു. യോഗത്തിൽ Malayalam Mission Bahrain chapter secretary Biju M Satheesh വിശിഷ്ടാതിഥിയായിരുന്നു. സാഹിത്യവേദി അംഗം രാജേഷ് എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാഭ്യാസ വിഭാഗം സെക്രട്ടറി ബിജു ചന്ദ്രൻ അധ്യക്ഷ പ്രസംഗവും S N C S vice chairman Prakash K P, treasurer Krishnakumar V K എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. ചടങ്ങിൽ സുരേഷ് പി പി, രാജേഷ് രാജ്, സജിത് വെള്ളിക്കുളങ്ങര എന്നിവർ കുമാരനാശാന്റെയും ഒ എൻ വി കുറുപ്പിന്റെയും അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. എൻ ശിവരാജൻ, സന്ധ്യ ബിലോജ്, ജ്വാല ജയൻ, അക്ഷര രാജേഷ് എന്നിവർ ആശാന്റെയും ഒ എൻ വിയുടെയും കവിതകൾ ആലപിച്ചു. അഞ്ജന രാജേഷ് അവതാരകയായ ചടങ്ങിൽ സാഹിത്യ വിഭാഗം കൺവീനർ ജയചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. Indian Youth Cultural Congress Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നായി കൂടാം എന്ന പേരിൽ വിന്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രവർത്തകരും കുടുംബങ്ങളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. സാഖിർ ഡെസേർട്ട് ക്യാമ്പിൽ വെച്ച് വൈകിട്ട് ഏഴ് മണി മുതൽ പുലർച്ചെ അഞ്ചു മണി വരെയാണ് ക്യാമ്പ് നടന്നത്. എക്സിക്യൂട്ടീവ് മെമ്പർ നിസാം കരുനാഗപ്പള്ളിയുടെ നേതൃത്വത്തിൽ മെമ്മറി ടെസ്റ്റ് മത്സരം, ചോദ്യോത്തര മത്സരമടക്കം നിരവധി കലാപ്രകടനങ്ങളും അരങ്ങേറി. വിവിധ കലാപരിപാടികളിൽ വിജയികളായവർക്ക് I Y C C Bahrain ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ്, programme coordinator Rajesh Panmana എന്നിവർ സമ്മാന വിതരണം നടത്തി. മെമ്മറി ടെസ്റ്റിൽ ഹൈറ അനസും ചോദ്യോത്തരത്തിൽ നിവേദ്, രജീഷ് രവി തുടങ്ങിയവർ മികച്ച നിലവാരം പുലർത്തി. ഷാഫി വയനാടിന്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും ക്യാമ്പ് ഫയറുമടക്കം സംവിധാനിച്ച ക്യാമ്പിൽ ആർട്സ് വിംഗ് കൺവീനർ റിച്ചി കളത്തൂരേത്ത്, ശരത്ത് കണ്ണൂർ, സിദ്ദിഖ് ജയരാജ് അടക്കമുള്ളവരുടെ ഗാനസദസ്സ് പരിപാടിക്ക് മികവേകി. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ അനൂപ് തങ്കച്ചൻ, സ്റ്റെഫി സാബു, ദേശീയ കോർ കമ്മിറ്റി അംഗങ്ങളായ അനസ് റഹീം, ഷംഷാദ് കാക്കൂർ, രതീഷ് രവി, മുഹമ്മദ് ജസീൽ, റിനോ സക്രിയ, ജമീൽ കണ്ണൂർ, I Y C C വനിതാ വിംഗ് എക്സിക്യൂട്ടീവ് മെമ്പർ ബാഹിറ അനസ് എന്നിവർ നേതൃത്വം നൽകി.
ജീവകാരുണ്യ സംഘടനയായ ഹാർട്ട് ബഹ്റിൻ സൗഹൃദ കൂട്ടായ്മയുടെ ഏഴാം വാർഷികം ആഘോഷിച്ചു. സെഗയ ബി എം സി ഹാളിൽ നടന്ന പരിപാടിയിൽ ബഹ്റിൻ പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് കരാത്ത മുഖ്യാതിഥിയായിരുന്നു. വിജു രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കാസിം കല്ലായി അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് കൈതാരത്ത് ആശംസകൾ നേർന്ന പരിപാടിയിൽ ഷീബ സുനിൽ നന്ദി രേഖപ്പെടുത്തി. ഗ്രൂപ്പ് അംഗങ്ങളുടെ ഫാഷൻ ഷോയോടുകൂടി ആരംഭിച്ച കലാപരിപാടികളുടെ ഭാഗമായി B K S wow mom title winner Soumya സജിത്തിന്റെയും സ്വാതിക സജിത്തിന്റെയും പ്രകടനവും ഹാർട്ട് അംഗങ്ങൾ ഉൾപ്പെട്ട ടീം സ്വസ്തി അവതരിപ്പിച്ച ക്ഷണിക്കപ്പെടാത്ത അതിഥി എന്ന രംഗാവിഷ്കാരവും സോപാനം വാദ്യകലാസംഘത്തിന്റെ ചെണ്ടമേളവും ശ്രദ്ധേയമായി. ബഹ്റിൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാന പള്ളിയുടെ പുതിയ വികാരിയായി നിയമിതനായ റവറന്റ് ഫാദർ സ്ലീബ പോൾ കോർ എപ്പിസ്കോപ്പ വട്ടവേലിക്ക് സ്വീകരണവും കഴിഞ്ഞ രണ്ടു വർഷക്കാലം സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺസ് ജോൺസണ് ഇടവക യാത്രയയപ്പും നൽകി. ഇടവക വൈസ് പ്രസിഡന്റ് ബെന്നി പി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ I C R F chairman V K Thomas, Indian school chairman Binu മണ്ണിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മലങ്കര കാത്തലിക് ചർച്ച് വികാരി reverend father Jacob Kalluvila, C S I South Kerala diocese വികാരി reverend father Anoop K Sam, C S I Malayali parish വികാരി reverend father Mathew David, saint Gregorios Knanaya church വികാരി റവറന്റ് ഫാദർ ജേക്കബ് ഫിലിപ്പ് നടയിൽ, ഡീക്കൻ മാത്യൂസ് ചെറിയാൻ, ഭക്തസംഘടനാ ഭാരവാഹികളായ ചാണ്ടി ജോഷ്വ, ജിൻസ് പി ജിമ്മി, ജോജി സൂസൻ മാണി, മനു തോമസ്, അൻസ ബിനോയ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇടവക സെക്രട്ടറി മനോജ് കോര സ്വാഗതവും ട്രസ്റ്റി ജെൻസൺ ജേക്കബ് നന്ദിയും രേഖപ്പെടുത്തി. തല ഉയർത്തി നിൽക്കാം എന്ന ശീർഷകത്തിൽ നടത്തിയ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ശേഷം നടന്ന I C F വാർഷിക കൗൺസിൽ അബ്ദുറഹീം സഖഫിയുടെ അധ്യക്ഷതയിൽ I C F national സംഘടനാ കാര്യ സെക്രട്ടറി ഷംസു പൂക്കയിൽ ഉദ്ഘാടനം ചെയ്തു. അബ്ദുറഹീം സഖാഫി അത്തിപ്പറ്റ president, Shamsuddin Mamba general secretary, Abdurahman Karunagappally finance secretary എന്നിവരാണ് മനാമ റീജിയൻ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ. ഡെപ്യൂട്ടി പ്രസിഡന്റുമാരായി കാസിം വയനാട്, അഷ്റഫ് രാമത്ത്, നൌഷാദ് കണ്ണൂർ എന്നിവരെയും സെക്രട്ടറിമാരായി ഷഫീഖ് പൂക്കയിൽ, മുസ്തഫ ഒറ്റപ്പാലം, ഹബീബ് പട്ടുവം, അസീസ് ചെരുമ്പ, ഹുസൈൻ സഖാഫി, ഷിഹാബ് അസ്ലമി, യൂസുഫ് അഹ്സനി, റഷീദ് കുളത്തൂർ, റഷീദ് പുന്നാട്, സലാം പെരുവയൽ, ഫിറോസ് മാഹി എന്നിവരെയും തിരഞ്ഞെടുത്തു. മനാമ സുന്നി സെന്ററിൽ നടന്ന വാർഷിക കൗൺസിലിൽ അതാത് സമിതി സെക്രട്ടറിമാർ വാർഷിക പ്രവർത്തന റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. I C F national general secretary advocate M C Abdul Kareem പുനഃസംഘടനാ നടപടികൾക്ക് നേതൃത്വം നൽകി. അസീസ് ചെരുമ്പ സ്വാഗതവും ഷംസുദ്ദീൻ മാമ്പ നന്ദിയും പറഞ്ഞു. K M C C Bahrain Perinthalmanna മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കെ എം സി സിയിൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ നിന്ന് മെമ്പർഷിപ്പ് എടുത്ത മെമ്പർമാരുടെ കൗൺസിൽ മീറ്റിൽ വച്ചാണ് മണ്ഡലം കമ്മിറ്റി നിലവിൽ വന്നത്. പെരിന്തൽമണ്ണ മണ്ഡലം ഭാരവാഹികളായി റിയാസ് അച്ചിപ്ര president, Muhammad Akbar general secretary, Nabeel Muhammad Kottayil treasurer, Muhammad Anwar C P Thootha organising secretary, Usman Kooriyadan, Muhammad Junaid P, Abdul Razak V K Thazhekode, മുഹമ്മദ് അലി പാലൂർ വൈസ് പ്രസിഡന്റുമാർ, അജ്മൽ കട്ടുപ്പാറ, മുഹമ്മദ് യൂനസ് പച്ചേരി, അബ്ദുള്ള കട്ടുപ്പാറ, മുഹമ്മദ് സലീം കെ ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. K M C C Malappuram ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ താനൂർ അധ്യക്ഷനായ ചടങ്ങ് World K M C C secretary Asainar Kalathingal ഉദ്ഘാടനം ചെയ്തു. Bahrain K M C C സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കെ എം സി സി സംസ്ഥാന ട്രഷറർ കെ പി മുസ്തഫ, മലപ്പുറം ജില്ലാ general secretary Ali Akbar, organising secretary V K Riyas എന്നിവർ ആശംസകൾ അറിയിച്ചു. റിയാസ് അച്ചിപ്ര സ്വാഗതവും മുഹമ്മദ് നബീൽ കോട്ടയിൽ നന്ദിയും പറഞ്ഞു.
ഈ വാലന്റൈൻസ് ദിനത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബഹ്റൈൻ നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം മുതൽ, ഇരുപത്തിയൊന്ന് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവ്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Bahrain O I C C അംഗങ്ങളെ സമ്പൂർണ്ണ നോർക്ക പ്രവാസി ക്ഷേമനിധി അംഗങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ Bahrain O I C C Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസികൾക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സഹായങ്ങളും പൂർണ്ണമായും ലഭ്യമാക്കാൻ ഉദ്ദേശിച്ചുള്ള മൂന്ന് മാസം നീണ്ടുനിന്ന campaign K M C C സംസ്ഥാന vice president Faisal A P ഉദ്ഘാടനം ചെയ്തു. ഒ ഐ സി സി കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷനീദ് ആലക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി നിജിൽ രമേശ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് സനീഷ് എൻ നന്ദിയും പറഞ്ഞു. O I C സി ദേശീയ ആക്ടിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, മനു മാത്യു, റിജിത് മൊട്ടപ്പാറ, ജീസൺ ജോർജ്, പ്രദീപ് മേപ്പയൂർ, ജവാദ് വക്കം എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. നോർക്ക പ്രവാസി ക്ഷേമനിധി ക്യാമ്പയിനിന്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്നവർ മൂന്ന് എട്ട് പൂജ്യം അഞ്ച് മൂന്ന് രണ്ട് രണ്ട് പൂജ്യം അല്ലെങ്കിൽ മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് ഒമ്പത് രണ്ട് നാല് മൂന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. കോഴിക്കോട് ജില്ലയിലെ തുറയൂർ പയ്യോളി അങ്ങാടി കേന്ദ്രമായി അർബുദം, പക്ഷാഘാതം, വൃക്കരോഗം എന്നിവയാൽ പ്രയാസമനുഭവിക്കുന്നവരെയും കിടപ്പ് രോഗികളെയും പരിചരിച്ചു വരുന്ന സാന്ത്വനം Pain and Palliative Care Society Bahrain ചാപ്റ്ററിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള കമ്മിറ്റി വിപുലീകരിച്ചു. സുബൈർ കണ്ണമ്പത്ത് സ്വാഗതവും കരീം പുളിയങ്കോട്ട് അധ്യക്ഷതയും വഹിച്ചു. ചാപ്റ്റർ വിപുലീകരണത്തിന്റെ ഭാഗമായി കരീം പുളിയങ്കോട്ട് president, Malol Rajan general secretary, Harish P K organising secretary, Zubair Kannambath treasurer എന്നിവരെ നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തിരഞ്ഞെടുത്തു. Salih Mundali, Ashraf K K, Pradeepan K M, Saifulla Khasim, Abbas Attakkundu, P T Abdulla, Shiju T എന്നിവരെ രക്ഷാധികാരികളായും ജാഫർ മുണ്ടാളി, മോഹൻ കുനിയിൽ, സമദ് ഇളവന, ഒ പി നവാസ് എന്നിവരെ വൈസ് പ്രസിഡന്റായും Adeeb P T, S K Samad, Ramakrishnan V P, Faisal A K എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. ഖത്തറിലെ കലാ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തകനായ കെ മുഹമ്മദ് ഈസയുടെയും പ്രമുഖ ആർട്ടിസ്റ്റ് മോഹൻ തുറയൂരിന്റെ മകൻ കിഴക്കലോൽ അദീപ് ശങ്കറിന്റെയും വിയോഗത്തിൽ യോഗം അനുശോചിച്ചു. സമദ് എസ് കെ നന്ദി രേഖപ്പെടുത്തി. Doctor A P J Abdul Kalam Janamitra പുരസ്കാരത്തിന് അർഹരായി ബഹ്റൈൻ പ്രവാസികളും. സാമൂഹ്യ പ്രവർത്തനത്തിന് ഗീതാ വേണുഗോപാൽ, ഡോക്ടർ സലാം മമ്പാട്ടുമൂല, ഫോട്ടോഗ്രാഫിക്ക് രഞ്ജിത്ത് കൂത്തുപറമ്പ് എന്നിവർക്കാണ് പുരസ്കാരം നൽകിയത്. തിരുവനന്തപുരം ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ വച്ച് നടന്ന ചടങ്ങ് നിയമസഭാ സ്പീക്കർ എൻ എ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് V D Satheesan, advocate I B Satheesh M L A, P Ubaidulla M L A, Dean Kuriakose M P തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റിനിലെ പ്രമുഖ ട്രാവൽ ആൻഡ് ടൂറിസം സ്ഥാപനമായ ട്രാവൽ സൂക്ക് ജനുവരി മുതൽ മെയ് മാസം വരെ നടത്തുന്ന പ്രമോഷന്റെ ജനുവരി മാസത്തിലെ വിജയിയെ നറുക്കെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു. ജനുവരി മാസത്തിൽ ട്രാവൽ സൂഖിന്റെ സേവനം ഉപയോഗപ്പെടുത്തിയ ജെൻസൺ ജോൺ വർഗീസിനെയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. വിജയിക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോമാക്സ് ആണ് നൽകിയത്. പത്തനംതിട്ട തിരുവല്ല മുത്തൂർ സ്വദേശി രാജേഷ് ശശിധരൻ ഹൃദയാഘാതം മൂലം ബഹ്റിനിൽ നിര്യാതനായി. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു പ്രായം. ഐബെല്ല ഇന്റീരിയർ കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. പിതാവ് ഗോവിന്ദനാചാരി ശശിധരൻ, മാതാവ് ഓമന ശശിധരൻ, ഭാര്യ സിനി രാജേഷ്, ഒരു മകനുണ്ട്.